ആവേശം കൊള്ളുന്ന മോഹികളെ.
ചെങ്ങമരെ, ഞാനൊരു കിടിലൻ പാട്ടുകാരിയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. സംഭവം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പൈലറ്റ് ആവാൻ പഠിക്കുന്ന മറിയം ജുമാന. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാ ന്യൂസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പുൽപ്പറ്റ സ്വദേശിനിയായിട്ടുള്ള നമ്മുടെ മറിയം ജുമാനയുടെ കിടിലൻ പാട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. മൾട്ടി ടാലന്റഡ് ആണ് ആള് എന്നതിന്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളിലോട്ട് എത്തിക്കാൻ പോകുന്നത്. എന്തായാലും വിതൗട്ട് എനി ഫർദർ ഡിലേ അവളുടെ വിശേഷങ്ങളിലോട്ട് നമുക്ക് വിട്ടോ. Let's go to the video. Okay, പേരൊന്ന് പറയാൻ പറ്റുമോ?
മറിയം ജുമാന.
ജുമാന. എങ്ങനെയാണ് ഇപ്പൊ അറിയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ മൊത്തം?
ഇപ്പോൾ ട്രെയിനി പൈലറ്റ് എന്ന് അറിയപ്പെടുന്നു.
ട്രെയിനിങ് പൈലറ്റ് അല്ലേ? എത്ര മണിക്കൂർ ഓട്ടിയിട്ടുണ്ട് അത്?
ഇപ്പോൾ സെവൻ അവേഴ്സ്.
സെവൻ അവേഴ്സ് അല്ലേ? ഇനി എത്ര മണിക്കൂർ റിമൈനിങ് ഉണ്ട് അതിൽ?
ഇനി നമുക്ക് ടു ഹൺഡ്രഡ് അവേഴ്സാണ് വേണ്ടത്. അതിൽ one eighty five hours single എഞ്ചിനും ബാക്കി ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടിയും.
മൾട്ടി അല്ലേ? അപ്പോൾ നാട്ടുകാരുടെ ഇടയിലും വീട്ടുകാരുടെ ഇടയിലും മൊത്തം മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ വൈറൽ താരമായിരിക്കുകയാണ് അല്ലേ?
അതെ,
ഉം? എന്ത് തോന്നുന്നു ഇങ്ങനത്തെ ഈ അവസരത്തിൽ ഇപ്പോൾ?
വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ? സപ്പോർട്ട് ചെയ്ത നാട്ടുകാരോട് ആരോടെങ്കിലും നന്ദി അറിയിക്കാൻ എന്തെങ്കിലും?
സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും, പ്രത്യേകിച്ച് എൻ്റെ പാരൻസിനോടാണ് എനിക്ക് നന്ദി പറയുന്നത്.
ആരാണ് ഏറ്റവും കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
അതിന് ഉമ്മയും ഉപ്പയും പാരൻസ് തന്നെയാണ്.
പാരൻസ് തന്നെയാണല്ലേ? ഉമ്മ കട്ടക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉമ്മ നല്ല സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ എന്ന് മുതലാണ് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായത് പൈലറ്റ് ആവണം എന്നുള്ള,
പത്താം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയാണ്. നമ്മൾ എയർപോർട്ട് എയർപോർട്ട് വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ അങ്ങനെ കണ്ടു വരുന്നതാണ്. പക്ഷെ പത്താം ക്ലാസ്സിൽ നിന്ന് എന്താ അറിയില്ല, ഇതിനോട് ഭയങ്കര ഒരു ആഗ്രഹം, ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. ആ ആ അതെ.
ഈ പൈലറ്റ് ആവണം എന്നുള്ളത്? അങ്ങനെയാണ്. അതുപോലെ തന്നെ മറിയം ജുമാന ഒരു പാട്ടുകാരി കൂടിയാണ് അല്ലേ?
ആ ചെറുതായിട്ടൊക്കെ പാടും.
ചെറുതായിട്ടൊക്കെ പാടൂലേ? ഏ ചാനലൊക്കെ ഉണ്ടല്ലേ?
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആ ആ
ചാനൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, എന്നാൽ നമുക്ക് വേണ്ടി രണ്ട് മൂന്ന് പാട്ടുകൾ പാടും.
ഓക്കെ
കാരണം ഇവർക്ക് ലിമിറ്റഡ് ടൈമാണ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു അടിപൊളി പാട്ടിലൂടെ തന്നെ തുടങ്ങിക്കുന്ന.
ഓക്കെ, മാപ്പിളപ്പാട്ട് തന്നെ പാടാം.
അതെ അതെ, ആ
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായ ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി. നബി തൻ കുരുനി സുമായിലിനെ അറുക്കും മട്ടിൽ ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
അടിപൊളി കേട്ടോ. സംഭവം ഉണ്ടല്ലോ, കാണുന്ന പ്രേക്ഷകർക്കൊന്നും അറിയില്ല ഇങ്ങനെ അത്രയും വലിയൊരു പാട്ടുകാരിയാണെന്നുള്ളത് കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും ആ ലെവലിൽ കൂടി ഇനി അറിയപ്പെടട്ടെ കേട്ടോ.
ഉം.
പാട്ടിലൂടെയും അതുപോലെ പൈലറ്റ് രണ്ട് മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത് പ്രേക്ഷകർ അറിയട്ടെ.
ആ മൾട്ടി അറിയാം.
ജുമാന പാടിയ പാട്ട് ഒരു ഒന്നൊന്നര മാപ്പിള പാട്ടായിരുന്നു കേട്ടോ. ഇനി ഒന്നും കൂടി അടിപൊളിയായിട്ടുള്ള പാട്ടാണ്.
ഓക്കെ,
എന്തായാലും നീ ഇത് പാടുന്നതോടുകൂടി നിൻ്റെ ചാനലിലോട്ട് ഒരുപാട് പ്രേക്ഷകർ നിൻ്റെ പാട്ട് കാണാനായിട്ട് കയറി വരട്ടെ എന്ന് ഞാൻ പറയട്ടോ.
അതെ, ഇൻഷാ അല്ലാ.
എന്നാൽ തുടങ്ങി അടുത്ത പാട്ട്.
താനം പൊങ്കും തിങ്കളെങ്കും സംകൃതമേ, ദുനിയാലെ ബാനം തിങ്കും ഭാഗ്യം ചിന്തതുമേ, ഒളിലെങ്കും തോഹർ സൂലിൻ ചെങ്കതിർ പൊങ്കും പിണ്ടലമേ, തെളിവുന്തും മുത്തരി കോർപ്പലറായും ബെത്തിട ഭംഗിതമേ, കൊടിയതു മണിയടി ഒരു തീരെ തെളിയിടും വിളിമതി അത് നിജമേ, തിരുനബി ദിനതിലെ തിരുകനവതിലൊരു ദിനമതിലരുളിടി ഇബ്നു സിതവരതിലേ, സുഹൃതം മൊഴിയതിലേ.
അടിപൊളിയാണ് സംഭവം. എവിടുന്ന ഈ പാട്ടൊക്കെ പഠിച്ചിട്ടുള്ളത്?
പാട്ട് ഞാൻ കൊണ്ടോട്ടി അഷ്റഫ് സാർ അടുത്തുനിന്നാണ് പഠിച്ചത്.
അസഫ് സാറിൻ്റെ അടുത്തല്ലേ
ആ സാറ് ദിയാ സ്റ്റുഡിയോ കൂടെ നടത്തുന്നുണ്ട്, സ്റ്റുഡിയോ കൂടെ നടത്തുന്നുണ്ട്.
സ്റ്റുഡിയോ കൂടി നടത്തുന്നുണ്ട്. എത്ര വർഷം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും പാട്ടിന്?
ഞാൻ ഒരു ഒമ്പതാം ക്ലാസ്, I think ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ സാറായിട്ട് ബന്ധപ്പെട്ട്. അപ്പം എനിക്ക് ഈ സബ് ജില്ലയിൽ മാപ്പിളപ്പാട്ട് ഞാൻ സ്കൂളിലൊക്കെ മത്സരിക്കാറുണ്ട്.
ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ട് അതിലൊക്കെ
ആ അതെ, ഞാൻ ജില്ലയൊക്കെ ജില്ല വരെയൊക്കെ പോയിട്ടുണ്ട്. ആ ആ അപ്പം അങ്ങനെ സബ് ജില്ല ജില്ല അങ്ങനെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പോയിട്ടുണ്ട് പാട്ടിലൊക്കെ അല്ലേ? സംഭവം പഠിച്ചിട്ടുള്ള ഒയ്ഗൂർ ക്രസൻറ്റ് സ്കൂളിലായിരുന്നോ?
ആ ഒയ്ഗൂർ ക്രസൻറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആ ജില്ലാതലം വരെ പോയിട്ടുണ്ട്.
അവിടുന്ന് ജില്ലാ തലത്തിലൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു പാട്ടും കൂടി നമ്മൾ കിടക്കുകയാണ്. ഇനി ഏത് പാട്ടാണ് പാടുന്നത്? ഇപ്പോൾ രണ്ട് മാപ്പിളപ്പാട്ടായി,
അടുത്തൊരു പാട്ട് പാടാം.
ഏതാ പാടാൻ പോകുന്നത്?
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനമേ, പിന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ, മേലെ മിന്നും താരം കുഞ്ഞാണോന്ന് നേരിൽ ചെന്ന് നോക്കാനായി നിൽക്കാതുണ്ടേ ഉള്ളിനുള്ളിൽ പരവേശം, കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാലും വേരിൽ നിന്നും പോണെന്നാലും മണ്ടിപ്പോകാൻ ആശിക്കുന്നേ അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഫാസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്.
അടിപൊളിയായിരുന്നു കേട്ടോ. സംഭവം എല്ലാ മേഖലയിലും കൈ വെക്കുന്നുണ്ട് അല്ലേ?
ആ
മാപ്പിളപ്പാട്ടായാലും സിനിമാ പാട്ടായാലും എല്ലാത്തിനും. പിന്നെ ഇനിയുണ്ടല്ലോ, നമ്മളിപ്പോൾ പൈലറ്റ് മേഖലയിലോട്ട് കടക്കണതാണ്. അപ്പോൾ ഇന്റർനാഷണൽ ലെവലിലുള്ള ഏതെങ്കിലും ഫ്ലൈറ്റ് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ഇതുണ്ടോ കമ്പനി?
എയർലൈനാണോ?
ആ എയർലൈനിൽ കാരണം എമിറേറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലൈ ദുബായ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഇന്റർനാഷണൽ കമ്പനികളുണ്ട്.
അതെ,
അതിൽ
എമിറേറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റൂല.
അതെ ആക്സസ് കിട്ടും,
കാരണം നമ്മൾ ഇത്ര വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഹവേഴ്സൊക്കെ പൈലറ്റായിട്ട്, I mean commercial പൈലറ്റായിട്ട് work ചെയ്യണം ഏതെങ്കിലും ഇവിടുത്തെ എയർലൈന്.
വർക്ക് ചെയ്യണം എയർലൈനിൽ.
ആ എന്നിട്ട് അവരെ അപ്രോച്ച് ചെയ്യുക.
എന്തിനു മാത്രമാണ് അങ്ങോട്ട് എൻട്രി ഉള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ ഡൊമസ്റ്റിക് എയർലൈൻസ് ഇന്ത്യൻ ലെവലിൽ നോക്കുമ്പോൾ ഏത് എയർലൈൻസ് ഓടിക്കാനാണ് താല്പര്യം?
ഉം. അങ്ങനെ
ഒരുപാട് ബ്രാൻഡുകളുണ്ട്, ഇൻഡിഗോ ഉണ്ട്, നമ്മുടെ എയർ ഇന്ത്യ ഉണ്ട്, ഒരുപാട് ഒരുപാട്.
എയർ ഇന്ത്യ, അക്കാസ, അത് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ആ
എനിക്ക് ഫ്ലൈയിങ് കംപ്ലീറ്റ് ചെയ്തിട്ട് ലൈസൻസ് കിട്ടി, അങ്ങനെ ആ ഒരു ഇത് ആ അത്രേ ആഗ്രഹമുള്ളൂ.
എടുത്ത് പിന്നെ
അത് കഴിഞ്ഞിട്ട് ബാക്കി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഏതാണോ അപ്പം നിലവിൽ ആരാണോ ഇന്റർവ്യൂവിന് വിളിക്കുന്നത് അവരെ അപ്രോച്ച് ചെയ്യാം.
ഓക്കെ,
അത് ഏത് എയർലൈൻ ആണെന്നുണ്ടെങ്കിലും അവരെ.
ആക്സെപ്റ്റ് ചെയ്യും.
യാ,
അങ്ങനെ ഇന്ന പ്രത്യേക കമ്പനി എന്ന താല്പര്യമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും താല്പര്യമില്ല.
എന്തായാലും ഇനി ഏതെങ്കിലും ഒരു പാട്ടും കൂടി ലാസ്റ്റ് ഫൈനൽ. മറിയം ജുമാന നമുക്ക് വേണ്ടി ഒരു ഗസൽ പാട്ട് പാടാൻ പോവാണ് അല്ലേ?
അതെ.
അതോടുകൂടി നമ്മൾ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും കൂടി പോവാട്ടോ. ഏ പ്രേക്ഷകരോട് പറയാനുള്ള നിന്റെ അകമഴിഞ്ഞ നന്ദി മറ്റൊക്കെ എല്ലാവരോടും പറയണം.
ഓക്കെ ഓക്കെ
എങ്ങനത്തെ സപ്പോർട്ടാണ് നിനക്ക് വേണ്ടത് അതും കൂടി പറയണേ.
ആ ഓക്കെ.
തുടങ്ങിക്കഥ.
चुपके चुपके रात दिन आंसू बहाना याद है, है चुपके चुपके रात दिन आंसू बहाना याद है। हमको अब तक आशिकी का वो ज़माना याद है। चुपके चुपके रात दिन आंसू बहाना याद है।
അടിപൊളി കേട്ടോ. അപ്പം മറിയം ജുമാന, ഇനി ഏറ്റവും വലിയ ഡ്രീം എന്താണ് എന്ന് പറയൂ? ബിഗ്ഗസ്റ്റ് ഡ്രീം ആയിട്ടുള്ള പൈലറ്റ് ആവുക എന്നുള്ളതാണ്.
ബിഗ്ഗസ്റ്റ് പൈലറ്റ് ആവാന്നാണ്.
പിന്നെ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ ഓടിക്കണതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല.
അപ്പം
പിന്നെ ഓടിക്കാൻ താല്പര്യമുണ്ട് എമിറേറ്റ്സ്
ഓ ഓടിക്കാൻ എല്ലാത്തിനും താല്പര്യമുണ്ട്. നമുക്ക് ആദ്യം ലൈസൻസ് ഒന്ന് കിട്ടട്ടെ, ലൈസൻസ് കിട്ടിയിട്ട് എയർലൈൻ ഇന്റർവ്യൂ ഒരു രണ്ട് വർഷം കൂടെ ഉണ്ട്.
കിട്ടുന്നുണ്ട്. ഇനി എത്ര വർഷത്തെ കോഴ്സും കൂടി? രണ്ട് വർഷം കൂടി.
ഉം.
അത് കഴിഞ്ഞ് നമുക്കിവിടെ മലപ്പുറത്തൊരു പൈലറ്റിനെ കാണാം അല്ലേ?
ഇൻഷാല്ല.
ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും എന്താണ് ഇപ്പോൾ വൈറലായി, സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
ഉം. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല.
ഒരുപാട് സ്നേഹം നിനക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇൻസ്റ്റയിലായാലും എല്ലാ യൂട്യൂബിലായാലൊക്കെ ആൾ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്.
അതെ, എല്ലാവരും എനിക്ക് എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. പിന്നെ പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും എല്ലാവരും പേഴ്സണലി കുറേ മെസ്സേജസ് വരുന്നുണ്ട്. എൻ്റെ വാട്സപ്പിലും എവിടുന്നാ നമ്പർ കിട്ടുന്നതെന്നൊന്നും അറിയില്ല. പേഴ്സണലി കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, മറിയം ജുമാന എന്ന് തന്നെയാണ്. അത് സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടും. അതിൽ ഞാൻ കുറേ
മനോഹരമായിട്ടുള്ള ഒരുപാട് പാട്ടുകൾ ഇനിയും കേൾക്കാൻ കഴിയില്ലേ?
ആ ഓ അതിൽ കുറേ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഹജ്ജിൻ്റെ രാവിലെ എന്ന് പറഞ്ഞ സോങ് നല്ല ഹിറ്റായിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഞാൻ പിന്നെ സോങ്സും കാര്യങ്ങളൊന്നും അധികം വല്ലാതെ ഇട്ടിട്ടില്ല. അപ്പം ഇനി ഇടുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. അപ്പോൾ അതിൽ പൈലറ്റ് ട്രെയിനിങ്ങിനെ കുറിച്ചും എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും അത് പോയി ഒന്ന് വാച്ച് ചെയ്യുക. ഓക്കെ.
വാച്ച് ചെയ്യാം. എല്ലാവരോടും നന്ദി, സ്നേഹം മാത്രം അല്ലേ?
ആ എല്ലാവരും
അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next video. Bye bye.
Bye.
Thank you.